ഹലോ, അപ്പം ഞങ്ങളുടെ പള്ളി പെരുന്നാളിൻ്റെ വിശേഷം കണ്ടാലോ ഈ വർഷത്തെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുകയാണ് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, കുറച്ച് മീനൊക്കെ വാങ്ങാനൊക്കെ കരുതി നല്ല ചൂര മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി വെക്കുകയാണ്, കറിയൊക്കെ വെച്ച് വെക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്.
ആ മുന്നൂറ്റമ്പത് ലാമ്പലും ആ തൂക്കം വരും. ഏത് വേണേലും എടുക്കാം. അത് അത് മുന്നൂറ്റി എൺപത്, ഇത് മുന്നൂറ്റി അമ്പത്. ഏ
അങ്ങനെ നല്ല ഒരു വലിയ ചൂരയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പള്ളി പോകുന്നതിന് മുന്നേ ആയിട്ട് റെഡിയാക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂരയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച ചൂരയായിരുന്നു കേട്ടോ.
നീ ഓടി വാടി.
അങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇന്ന് വൈകിട്ട് പള്ളിയിൽ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ധൃതിയായിട്ട് ജോലിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാം ഒതുക്കിയൊക്കെ വെച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ധൃതിക്ക് ജോലിയൊക്കെ ചെയ്യുകയാണ്. പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് കുറച്ച് വൈനൊക്കെ ആകാമെന്ന് കരുതി അങ്ങനെ കുറച്ച് റെഡ് വൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്.
അവള് കുടിച്ചു. ചായ ചേട്ടാ കള്ളും കുപ്പി കൊണ്ട്.
വൈൻ കുടിച്ചതിൻ്റെ എഫക്റ്റാണോന്നറിയത്തില്ല. പിന്നെ അവിടെ ഒരു ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. എല്ലാവരും കൂടെ കിടന്നിട്ട് ഭയങ്കര ഡാൻസായിരുന്നു. പിന്നെ നമ്മൾ ഫാമിലി എല്ലാം കൂടി ഒന്നിച്ച് കൂടി കഴിഞ്ഞാൽ പിന്നെ ഡാൻസും ബഹളമൊക്കെ തന്നെയാണ് അവിടെ.
അങ്ങനെ പുണ്യാളൻ്റെ പ്രദക്ഷിണ ദിവസമാണ്. അപ്പോൾ തലേ ദിവസം ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പുണ്യാളൻ്റെ പ്രദക്ഷിണമായിട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് കുറച്ചധികം വരുമ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്, അവിടെ വന്ന് അവസാനിപ്പിച്ചിട്ട് പിന്നെ ജലഘോഷ യാത്രയാണ്. അത് നേരെ ചെല്ലുന്നത് നമ്മുടെ പള്ളിയിലേക്കാണ്. അപ്പോൾ കായലിൽ കൂടെ ചങ്ങാടമൊക്കെ കെട്ടിപ്പോകില്ലേ, അതുപോലെ അവിടെ പള്ളിയിൽ ചെന്നിട്ട് അവിടെ ഡി ജെ ഒക്കെ ഉണ്ട്.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഒന്ന് പൊട്ടിക്കാൻ പാടില്ല.
പള്ളിയിൽ ഭയങ്കര ഡി ജെ ഒക്കെ ആയിരുന്നു. പിന്നെ ഇത് നല്ല കായലാണ്. കായല കായലിനകത്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പള്ളി പോലെ ഇങ്ങനെ ചങ്ങാടം പോലെയൊക്കെ കെട്ടിയിട്ട് ഓരോ നമുക്കിങ്ങനെ പള്ളിയിൽ ഒരു ഗ്രൂപ്പുകാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഓരോ ഗ്രൂപ്പുകാരൊക്കെ ഇങ്ങനെ ചങ്ങാടമൊക്കെ കെട്ടി കായലിൽ കൂടെ ഉള്ളൊരു ഘോഷയാത്രയാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വീഡിയോ കാണുന്ന പോലെയല്ല, അതിമനോഹരമാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിലൊക്കെ പോയി. അപ്പം ഇന്നത്തോടെ തീരുകയാണ് പള്ളി പെരുന്നാൾ. അങ്ങനെ പള്ളി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലെ കലാപരിപാടികളായി. അങ്ങനെ പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ച് സൂപ്പറായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. Okay, bye.